ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു video ആണ്. അപ്പോൾ എല്ലാവരും video അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ Voice Over എങ്ങനെ കൊടുക്കാം, അതേപോലെ സ്റ്റിക്കർ എങ്ങനെ കൊടുക്കാം എന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ഏത് ആപ്പിൽ നിന്നാണോ ചെയ്യുന്നത് അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഞാൻ YT Create എന്നൊരു ആപ്പിൽ നിന്നാണ് ചെയ്യുന്നത്. യൂട്യൂബിൻ്റെ തന്നെയാണ് YT Create. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ Voice Over കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നിങ്ങൾക്കും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഏകദേശം 1075ഓളം youtubetips വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് ഞാൻ പ്ലേലിസ്റ്റാക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ അതും കൂടെ കാണുക കേട്ടോ. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിതെന്താണ് പറയാൻ കാരണം എന്ന് വെച്ചാൽ ചിലർക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറന്നു പോകും. അതുകൊണ്ടാണ് കേട്ടോ ഓർമ്മിപ്പിച്ചത്, എന്ന് വിചാരിക്കല്ലേ. അപ്പോൾ വീഡിയോയ്ക്ക് വോയിസ് ഓവറും സ്റ്റിക്കറും എങ്ങനെ കൊടുക്കാമെന്ന് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം.
YT Create app download ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നല്ലൊരു ആപ്പാണ് കേട്ടോ, യൂട്യൂബിന് തന്നെ ഫ്രീ ആപ്പാണ്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലസ് ചിഹ്നം വരും താഴെ കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ഗാലറിയിലോട്ട് പോകും. അപ്പോൾ ഞാൻ ഈ പപ്പായയുടെ video ഒന്ന് അങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ കണ്ടില്ലേ ഇമ്പോർട്ടെന്ന്, അതിൽ ഇമ്പോർട്ട് കൊടുക്കുക. അപ്പോൾ YT Create ആപ്പിൽ വന്ന് കിടക്കും. കണ്ടില്ലേ, 17 സെക്കൻഡുള്ള video വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഇനി വോയിസ് ഓവറും സ്റ്റിക്കറൊക്കെ കൊടുക്കാം കേട്ടോ. ഓവർലൈയും കൊടുക്കാൻ പറ്റും. ഇതിന് ആദ്യം ഫിൽറ്റർ കൊടുക്കാം നമുക്ക് അല്ലേ. അപ്പോൾ താഴെ കാണുന്ന ഫിൽറ്ററിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. തുടക്കക്കാർക്ക് ചിലപ്പോൾ അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫിൽറ്റർ കൊടുക്കാം. പിന്നെ ടെക്സ്റ്റ് കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് സ്ലോ ആണ്, അപ്പോൾ കുറച്ച് കറങ്ങിയിട്ടേ വരുള്ളൂ, നെറ്റ് സ്ലോ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ടൈറ്റിൽ നിന്ന് കാണുന്ന ആ ടൈപ്പ് എടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ പപ്പായ എന്നാണ് കേട്ടോ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ മോഡലിൽ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനി ഈ video ഫുള്ള് വേണമെങ്കിൽ ആക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുത്താൽ മതി, ഇവിടം വരെയേ ഉള്ളൂ. അപ്പോൾ 5 സെക്കൻഡാണ്. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും വലിച്ചു നീട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുക്കാം, കണ്ടില്ലേ. അപ്പോൾ അത് എന്തെങ്കിലും ആനിമേഷൻ വേണമെങ്കിൽ അത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആടുന്നത് പോലെയോ എങ്ങനെ നിലച്ച് നിൽക്കുന്ന പോലെയോ താഴ്ന്ന മേലേക്ക് വരുന്ന പോലെയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി താഴെ കാണുന്ന സ്റ്റിക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള സ്റ്റിക്കർ ഇതിൽ തന്നെ കിട്ടും. നമുക്ക് ലൈക്കിൻ്റെയോ ഷെയറിൻ്റെയോ ഒക്കെ കിട്ടും. പിന്നെ നമുക്ക് സെർച്ച് ചെയ്ത് വേണമെങ്കിലും എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പപ്പായാന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിക്കോളൂ, എന്ത് വേണമെങ്കിലും നമുക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വരും കേട്ടോ. അപ്പോൾ പപ്പായൻ്റെ കുറേ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഇഷ്ടമുള്ളത് എടുക്കാൻ പറ്റും. ജ്യൂസ് വേണമെങ്കിൽ ജ്യൂസ്, എന്ത് വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് പലതും അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് അടിച്ചു കൊടുത്തു. അപ്പോൾ പപ്പായൻ്റെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരും. അപ്പോൾ നമുക്കിതിൻ്റെ സൈസൊക്കെ മാറ്റി കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് 5 സെക്കൻഡേ വന്നിട്ടുള്ളൂ. നമുക്ക് ഇതും നീട്ടി വലിച്ചു കൊടുക്കാം കേട്ടോ. 17 സെക്കൻഡ് വരെ അങ്ങോട്ടേക്ക് നീട്ടി കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ സൈസൊക്കെ മാറ്റം, ഇതെങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. അടിയിലേക്ക് ഒന്ന് നീക്കിക്കഴിഞ്ഞാൽ വോള്യൂം എന്ന് കാണും. അപ്പോൾ നമ്മുടെ ഇതിലെ വോള്യൂം നമുക്ക് ഓഫാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് വോയിസ് ഓവർ അല്ലേ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ വോള്യൂം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ഡണ്ണ് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് വോയിസ് ഓവർ വേണമെങ്കിലും കൊടുക്കാം. പിന്നെ എന്തെങ്കിലും സൗണ്ട് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സൗണ്ട് കാണിച്ചു തരാം. ഇതിൽ നിറയെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മ്യൂസിക് എന്തെങ്കിലും വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വേറെ സൗണ്ടും എടുക്കാം. ഇനി വോയിസ് ഓവർ കണ്ടില്ലേ, വോയിസ് ഓവർ എന്ന് കാണുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വോയിസ് ഓവർ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓൺ this time ആണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വോയിസ് ഓവർ എസ് ഡണ്ണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൽ നമ്മൾ എന്ത് വേണമെങ്കിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കേൾക്കുന്നില്ല, ഞാൻ ഓഫാക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് പറയുമ്പോൾ അത് ഓണാക്കി കഴിഞ്ഞാൽ കേൾക്കത്തില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ എവിടെ വെച്ചിട്ട് വേണമെങ്കിലും വോയിസ് ഓവർ കൊടുക്കാൻ പറ്റും കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ഇത്രയേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഫുള്ളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഡണ്ണ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒന്ന് വീണ്ടും ഡിലീറ്റ് ചെയ്ത് വീണ്ടും കൊടുക്കണം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ വീണ്ടും ഡിലീറ്റ് ചെയ്യാം, വീണ്ടും കൊടുക്കാം, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് ഫുള്ളായിട്ട്. ഈ പപ്പായനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്, നിങ്ങൾക്ക് കേൾക്കുന്നില്ല എന്നേ ഉള്ളൂ, ഞാൻ പറയുന്നുണ്ട്. കാരണം അത് ഓഫാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ സൗണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഫുള്ളായി കൊടുത്തിട്ടുണ്ട്, വെറുതെ ജസ്റ്റ് കാണിച്ചു തരാണ് കേട്ടോ. ബ്ലൂ കളറ് ഇങ്ങനെ വരും കേട്ടോ, വയലറ്റാണ്, ബ്ലൂ അല്ല. അപ്പോൾ അതിങ്ങനെ വന്നു കണ്ടില്ലേ, ആ ലൈൻ ഫുള്ളായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വോയിസ് ഓവർ കംപ്ലീറ്റ് ആയെന്നാണ്. നമുക്കിഷ്ടമുള്ള പോലെ കൊടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടെ കേൾപ്പിച്ചു എന്നുള്ളൂ കേട്ടോ, ഞാൻ പപ്പായനെ കുറിച്ച് വെറുതെ പറയാണ്. അപ്പോൾ ഇതിൻ്റെ വോള്യൂം കണ്ടില്ലേ, താഴെ വോള്യൂം എന്ന് കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ വോള്യൂം. അപ്പോൾ ഇത് കമ്മിയാക്കുകയാണെങ്കിൽ കമ്മിയാക്കാം, അല്ലെങ്കിൽ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൗണ്ട് കിട്ടും. 4 വരെയാണ്, നമുക്ക് 2 വരെ അതിലുള്ളൂ, 4 വരെ വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ 4 വരെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നല്ല സൗണ്ടാണ്, ഞാൻ മൈക്കും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി നമ്മുടെ വോള്യൂം കറക്റ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. താഴെ കണ്ടില്ലേ ഓവർലേ എന്ന്, ഇതിൽ എന്തെങ്കിലും ഫോട്ടോ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓവർലേയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഗാലറിയിലോട്ട് പോകും. അപ്പോൾ നമുക്ക് ആ വീഡിയോൻ്റെ ഓവർലേ ആയിട്ട് എന്തെങ്കിലും ഫോട്ടോ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ, ഇപ്പോൾ എൻ്റെ ഫോട്ടോ തന്നെ ഞാൻ കൊടുക്കുകയാണ്, കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. നമുക്ക് ഗാലറിയിലുള്ള എന്തും കൊടുക്കാൻ പറ്റും. video വേണമെങ്കിൽ video വേണമെങ്കിലും കൊടുക്കാം, ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ. അപ്പോൾ ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ ഓവർലേ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കാൻ പറ്റും. എവിടെ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂണ്ടിക്കാണിക്കുന്ന പോലെ എന്തെങ്കിലും ഒക്കെ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ അങ്ങനെ കാണിക്കാം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയുന്നതാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഓവർലേ ആയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതും വലിച്ചു നീട്ടാൻ പറ്റും കേട്ടോ. നമുക്ക് ആ ഫോട്ടോ ഫുള്ളായിട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി കൊടുക്കാൻ പറ്റും. അതിൻ്റെ സൈസും കാര്യങ്ങളും കറക്റ്റാക്കാം. പിന്നെ ഓഡിയോ ക്ലീനപ്പ് എന്ന് കാണുന്നുണ്ടോ അടിയിൽ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൗണ്ട് കൊടുത്തിട്ടില്ലേ, അതിലെന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടെങ്കിൽ പോയി കിട്ടും കേട്ടോ. കണ്ടില്ലേ, റിമൂവ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ റൗണ്ട് കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ റിമൂവ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഏത് വീഡിയോസിൻ്റെ വേണമെങ്കിൽ കൊടുക്കാം, വോയിസ് ഓവറിൻ്റെ വേണമെങ്കിൽ കൊടുക്കാം, ഏതിൻ്റെ വേണമെങ്കിലും ഓഡിയോ ക്ലീനപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ചൊരു video ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്കിലും ഇതിൽ കാണുന്നവർക്ക് അറിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇത് പറഞ്ഞത്. പിന്നെ ഒരു പ്ലസ് ചിഹ്നം കാണുന്നുണ്ടോ വൈറ്റ് ബോക്സിൻ്റെ ഉള്ളിൽ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോൻ്റെ കൂടെ ഇനി വേറെ വീഡിയോകൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ 17 സെക്കൻഡാണ് ഈ video ഉള്ളത്. ഇനി വേണമെങ്കിൽ പുതിയ video ആഡ് ചെയ്ത് കൊടുക്കാം. ആ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഗാലറിയിലോട്ട് പോയി കിട്ടും. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള video അതിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് എത്ര വീഡിയോസ് വേണമെങ്കിലും ജോയിൻ ചെയ്ത് കൊടുക്കാം. ഫോട്ടോ വേണമെങ്കിലും ഫോട്ടോ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും കൊടുക്കുന്നില്ല, ഇത്ര മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. എല്ലാം കഴിഞ്ഞ ശേഷം മേലെ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പോർട്ടായി കിട്ടും. അപ്പോൾ നമ്മുടെ ഗാലറിയിലോട്ട് വന്ന് കിട്ടും കേട്ടോ. 100% കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എക്സ്പോർട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ video ഗാലറിയിൽ കിടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഡൗട്ട് വരാനൊന്നും പോരാ, ചെറിയൊരു ടോപ്പിക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഈ video ചെയ്തത്. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി video ചെയ്യേണ്ടതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ പറ്റുകയാണെങ്കിൽ അത് video ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റില്ല, പറ്റുന്നതിനനുസരിച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയൊരു video ആയിട്ട് കാണുന്നതായിരിക്കും. Okay, bye, thank you.